Hello, അടുത്തൊരു ലേണിംഗ് ജേണിയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം ഒരു ലേണിംഗ് ജേണി ഇട്ടപ്പോഴേക്കും ആൾക്കാർ കമൻറ്റ് ചെയ്തായിരുന്നു, ഇത് പ്രൈവറ്റ് സ്കൂളിലെ അല്ലേ, അങ്ങനെ കുറച്ച് എൻക്വയറി വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പബ്ലിക് സ്കൂളിൽ ഇടാമെന്ന്. നമ്മുടെ ഇളയ ആൾ പഠിക്കുന്നത് പബ്ലിക് സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ലേണിംഗ് ജേണിയിലേക്ക് നമ്മൾ പോയപ്പോൾ സംഭവം ഇതായിരുന്നു. അവിടെയും നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ പോയിട്ട് അവരുടെ ക്ലാസ് റൂമിൽ പോയി, വേറെ പിള്ളേരുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമുക്ക് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അവൻ പഠിച്ച എന്തൊക്കെയാണ്, അവരെന്തൊക്കെ മാത്സിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇംഗ്ലീഷിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മളെ കാണിച്ചു തന്നു കേട്ടോ. പേരൻസുമൊക്കെ ആയിട്ട് ഡിസ്കഷനും നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെയുള്ള ഒരു റിവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പബ്ലിക് സ്കൂളിലും പ്രൈവറ്റ് സ്കൂളിലും ഡിഫറെൻറ്റ് രീതിയിലാണ് ചെയ്തതെന്ന് മാത്രം. അവരുടെ ക്ലാസ് റൂമും നമുക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് ഇത് അവരിതുണ്ടോ, ഒരു സ്ലീപ്പിംഗ് ബേ എന്ന് പറയുന്നൊരു സംഭവമുണ്ട് അവർക്ക്, കുഞ്ഞു പിള്ളേരായതുകൊണ്ട്. അപ്പം അവർ പഠിച്ചതും എന്തൊക്കെയാണ് സംഭവങ്ങളെന്നും നമ്മൾക്ക് കാണിച്ചു തന്നു. അപ്പം മാത്സിലാണെങ്കിലും അവർ 10 ഫ്രെയിം എങ്ങനെയാണ് ഗെയിം ചെയ്യുന്നത് എന്നൊക്കെയാണ് അവർ പഠിപ്പിച്ചത്. നമ്മളെ കൂടെ കാണിച്ചു തരുവാണ് അവർ കൂട്ടത്തിൽ കേട്ടോ. അപ്പം പ്രൈവറ്റ് സ്കൂളിനെ കമ്പയർ ചെയ്യുമ്പോഴേക്കും പബ്ലിക് സ്കൂളിൽ വലുതാകുന്തോറും ഇല്ലെന്നാണ് പറയുന്നത്. ഇതൊരു പ്രൈമറി school ആയതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇത് ഇത്രയും നല്ല ഡീറ്റെയിൽ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.